ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീതിദമായ അധ്യായങ്ങളിൽ ഒന്നായാണ് വർക്കലയ്ക്ക് സമീപം ഓടുന്ന ട്രെയിനിൽ വെച്ച് യുവതിയെ ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ട സംഭവം അടയാളപ്പെടുത്തുന്നത്. തിരുവനന്തപുരം Palode സ്വദേശിനിയായ Sreekutty എന്ന യുവതിയെ സഹയാത്രികന്റെ ക്രൂരമായ ആക്രമണത്തിനിരയായി ട്രെയിനിൽ നിന്നും ട്രാക്കിലേക്ക് വീണ സംഭവം, അതിനുശേഷം അവളുടെ ജീവന് വേണ്ടി രാജ്യം മുഴുവൻ നടത്തുന്ന പ്രാർത്ഥനകളും ഒരുപോലെ നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നു. ഇതൊരു വ്യക്തിക്ക് നേരെയുണ്ടായ ആക്രമണം എന്നതിലുപരി രാജ്യത്തെ സ്ത്രീകളുടെ യാത്രാ സുരക്ഷയെക്കുറിച്ചും പൊതു ഇടങ്ങളിലെ ഭീകരമായ അസഹിഷ്ണുതയെക്കുറിച്ചുമുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ Sreekutty തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ I സിയുവിലെ വെന്റിലേറ്ററിൽ തുടരുകയാണ്. അവളുടെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമില്ലാതെ തുടരുന്നുണ്ടെങ്കിലും നില വഷളാകാത്തത് ഡോക്ടർമാർക്ക് നേരിയ പ്രതീക്ഷ നൽകുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിനേറ്റ ക്ഷതം അതീവ ഗുരുതരമാണ്. പ്രധാനമായും വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോർ ഇളകി മറിഞ്ഞുള്ള ആക്സോണൽ ഇഞ്ചുറിയാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. തലച്ചോറിലെ നാഡീതന്തുക്കൾക്ക് സംഭവിക്കുന്ന ഈ പരിക്ക് അതിസങ്കീർണമാണ്. Neuro surgery, neuro medicine, critical care ഉൾപ്പെടെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ശ്രീകുട്ടിയെ ചികിത്സിക്കുന്നത്. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവം നിയന്ത്രിച്ച ശേഷമേ അടുത്ത ഘട്ട ചികിത്സകളിലേക്ക് കടക്കാൻ സാധിക്കൂ. അബോധാവസ്ഥയിലായിരിക്കുമ്പോഴും ഇടയ്ക്ക് കൈകാലുകൾ അനക്കാനുള്ള ശ്രമങ്ങൾ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താൻ വളരെ സമയം വേണ്ടിവരുമെന്നാണ് മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ. ഓരോ ദിവസവും അവൾക്ക് നിർണായകമാണ്. കേസിൽ പ്രതിയായ പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ റിമാൻഡിലാണ്. റെയിൽവേ പോലീസ് പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുമുണ്ട്. ആക്രമണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു കൊണ്ടുവരുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചു കഴിഞ്ഞു. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം ആക്രമണത്തിന് കാരണമായത് കേവലം ഒരു പുകവലിയെ ചോദ്യം ചെയ്തതിലുള്ള പ്രകോപനം മാത്രമാണ്. മദ്യലഹരിയിലായിരുന്ന പ്രതി വാഷ്റൂമിൽ പോയി മടങ്ങിയെത്തിയ പെൺകുട്ടികളുടെ അടുത്തേക്ക് പുക വലിച്ചുകൊണ്ടെത്തുകയായിരുന്നു. പുകവലി ചോദ്യം ചെയ്തതും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതും പരാതി നൽകുമെന്ന് പറഞ്ഞതുമാണ് പ്രതിയെ പ്രകോപിപ്പിച്ചത്. നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കാര്യം ഒരാളുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലേക്ക് ഒരു വ്യക്തിയുടെ രോഷം മാറിയെന്നത് പൊതുസമൂഹത്തിലെ മാനസിക അവസ്ഥയുടെ അപകടകരമായ ചിത്രവും നൽകുന്നു. ആക്രമണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ സുരേഷ് കുമാർ ശ്രീകുട്ടിയെ ചവിട്ടി ട്രാക്കിലേക്ക് തള്ളിയിടുന്നതും ഒപ്പമുണ്ടായിരുന്ന അർച്ചനയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും വ്യക്തമാണ്. അർച്ചന ഡോറിൽ പിടിച്ചു തൂങ്ങുകയായിരുന്നു. മറ്റ് യാത്രക്കാർ ഓടിക്കൂടി പ്രതിയെ പിടികൂടിയതിനാലാണ് കൂടുതൽ ദുരന്തം ഒഴിവായത്. ഈ സംഭവം ഇന്ത്യൻ റെയിൽവേയിലെ സ്ത്രീ സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയം തുറന്നു കാട്ടുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിലെ സുരക്ഷാ വെല്ലുവിളികളും നിരവധിയാണ്. സംഭവം നടന്നത് ജനറൽ കമ്പാർട്ട്മെന്റിലാണ്. ഈ കോച്ചുകളിൽ പലപ്പോഴും ഉണ്ടാകുന്ന തിരക്കും അനധികൃത യാത്രക്കാരുടെ സാന്നിധ്യവും സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു. മദ്യപിച്ചെത്തുന്നവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് അല്ലെങ്കിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉണ്ടായിരുന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. രാത്രികാല യാത്രകളിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്കുള്ള കമ്പാർട്ട്മെന്റുകളിൽ ഇവരുടെ സാന്നിധ്യം നിർബന്ധമാണ്. യാത്രക്കാർ അടിയന്തര സഹായത്തിനായി വിളിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകളും അതിന്റെ പ്രതികരണ ശേഷിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്.
യാത്രക്കാർ പരാതി നൽകിയിട്ടും റെയിൽവേ അധികൃതർ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്ന് മുൻപ് തന്നെ പരാതികൾ ഉയർന്നിട്ടുമുണ്ട്. ഒരു യുവതിയെ ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തേക്ക് തള്ളിയിടാൻ ഒരാൾക്ക് ധൈര്യം ലഭിക്കുമ്പോൾ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ എത്രമാത്രം ദുർബലമാണെന്ന് മനസ്സിലാക്കാം. ശ്രീകുട്ടിയുടെ ദുരവസ്ഥ പൊതുയിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള വലിയൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഒരു ചെറിയ ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഒരാളെ മരണത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അതിക്രമം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെയും ക്ഷമയില്ലായ്മയുടെയും ലക്ഷണമാണ്. മദ്യലഹരിയിൽ നടത്തിയ ആക്രമണമാണിത്. പൊതുഗതാഗത സംവിധാനങ്ങളിൽ മദ്യപിച്ചെത്തുന്നവർ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ നിയന്ത്രിക്കാൻ കർശന നിയമങ്ങൾ ഉണ്ടാക്കണം. മറ്റ് യാത്രക്കാരുടെ സമയബന്ധിത ഇടപെടൽ മൂലമാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. പൊതുയിടങ്ങളിൽ അതിക്രമങ്ങൾ നടക്കുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കാതെ പ്രതികരിക്കാനുള്ള സാമൂഹിക ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ട്. ശ്രീകുട്ടിക്കായി ഒരു രാജ്യം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് നീതി ലഭിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കേസ് അതിവേഗം തീർപ്പാക്കി പ്രതിക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കണം. അതോടൊപ്പം എല്ലാ യാത്രക്കാർക്കും, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനം ഒരുക്കാൻ റെയിൽവേ അധികൃതർ കഴിയണം. ഈ ദാരുണമായ സംഭവം ഒരു മുന്നറിയിപ്പാണ്. നമ്മുടെ പൊതു ഇടങ്ങൾ, പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ ട്രെയിൻ യാത്രകൾ എത്രമാത്രം അപകടകരമായി മാറുന്നു എന്നതിന്റെ മുന്നറിയിപ്പ്. ശ്രീകുട്ടിക്ക് നീതി ലഭിക്കുന്നതിലൂടെ മാത്രമേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഓരോ സ്ത്രീക്കും സുരക്ഷയുടെ ഒരു അംശമെങ്കിലും തിരികെ ലഭിക്കുകയുള്ളൂ. ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ശ്രീക്കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ശ്രീകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ ഗുരുതരമായി തുടരുകയാണ്. ശ്രീക്കുട്ടി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ അറിയിക്കുന്നു. തലയ്ക്കും നട്ടെല്ലിനുമാണ് പ്രധാനമായും ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിലെ മർദ്ദം വർദ്ധിച്ചിട്ടുമുണ്ട്. തലച്ചോറിലെ മർദ്ദം കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും ചികിത്സകളുമാണ് നിലവിൽ നൽകുന്നത്. മർദ്ദം നിയന്ത്രണ വിധേയമാക്കിയ ശേഷം മാത്രമേ മറ്റു തുടർ ചികിത്സകൾ നിശ്ചയിക്കുകയുള്ളൂ. ശ്രീക്കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററുടെ സഹായത്തോടെയാണ് കഴിയുന്നത്. Neurology, neuro surgery, critical care ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ മെഡിക്കൽ ബോർഡ് ദിവസവും യോഗം ചേർന്ന് ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുമുണ്ട്. ആദ്യം ചികിത്സയിൽ തൃപ്തരല്ലെന്ന് മാതാവ് പ്രിയദർശിനി ആരോപിച്ചിരുന്നെങ്കിലും നിലവിൽ ആശുപത്രിയിൽ മികച്ച ചികിത്സ ലഭിക്കുന്നുണ്ടെന്ന് പിന്നീട് അവർ അറിയിച്ചു.